പ്രിയപ്പെട്ടവരെ, ഇലച്ചെടികളുടെ മനോഹരമായ ഒരു ഉദ്യാനം നിങ്ങൾക്ക് കാണുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെറിയ വീഡിയോയുമായി വന്നിരിക്കുന്നത്. ഈ കാഴ്ചകൾ മറ്റെവിടെയുമല്ല, വിജയപുരം രൂപതയുടെ കീഴിലുള്ള മണ്ണയ്ക്കനാട് ഹോളിക്രോസ് ദേവാലയത്തിന്റെ തിരുമുറ്റത്താണ് ഈ മനോഹരമായ കാഴ്ചകൾ. ഈ ഉദ്യാനത്തിന്റെ കാവൽക്കാരനും പരിപാലകനുമാണ് ഇന്നത്തെ നമ്മുടെ താരം. ദൈവവിശുദ്ധിയെ മുറുകെ പിടിച്ച് ദൈവവചനങ്ങൾ ഇടവക സമൂഹത്തോട് പരിപൂർണമായ വിശുദ്ധിയോടുകൂടി പകർന്നു നൽകുന്ന ബഹുമാനപ്പെട്ട വികാരി ജനറൽ ഫാദർ ജോസഫ് പഴവക്കാട്ടിൽ അച്ഛനാണ് ഈ ഉദ്യാനം ഇത്രയും മനോഹരമാക്കി തീർക്കുവാൻ കാരണക്കാരൻ. ബഹുമാനപ്പെട്ട ജോസഫ് പഴവക്കാട്ടിൽ അച്ഛന്റെ 4 വർഷക്കാലത്തെ പരിശ്രമങ്ങളുടെ ഫലമാണ് ഈ മനോഹരമായ ഉദ്യാനം. ചെറുതെന്ന് തോന്നുമെങ്കിലും ഒട്ടനവധിയായിട്ടുള്ള ഇലച്ചെടികളുടെ ഓക്സിജൻ പ്ലാന്റുകളുടെ അപൂർവമായിട്ടുള്ള ശേഖരം തന്നെ അച്ഛന്റെ ഈ ഉദ്യാനത്തിലുണ്ട്. വൈദികവൃത്തി വിശുദ്ധിയോടുകൂടി നിർവഹിക്കുന്നതിനിടയിലും ദൈവാലയത്തെ കൂടുതൽ മനോഹരമാക്കി തീർക്കുന്ന ഈ ദൈവ ഇടയനെ നമ്മൾക്ക് ഒന്ന് ചേർന്ന് അനുമോദിക്കാം. മണ്ണയ്ക്കനാട് ഹോളിക്രോസ് ദൈവാലയത്തെക്കുറിച്ച് പറയുമ്പോൾ 100 വർഷങ്ങൾക്ക് മുകളിൽ പാരമ്പര്യമുള്ള അജപാലന ചരിത്രം പറയാനുണ്ടാകും. പാരാപ്പുഴ അതിരൂപതയുടെ കീഴിൽ നിർമ്മിക്കപ്പെടുകയും നിലവിൽ വിജയപുരം രൂപതയുടെ കീഴിൽ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്ന റോമൻ കത്തോലിക്ക ദേവാലയമാണ് മണ്ണയ്ക്കനാട് ഹോളിക്രോസ് ദേവാലയം. പ്രധാനമായി ദേവാലയത്തിൽ വണങ്ങപ്പെടുന്ന രൂപം വിശുദ്ധ കുരിശിന്റെ രൂപമാണ്. ലിംബിയാസിൽ നിന്നുള്ള അത്ഭുത ക്രൂശിത രൂപമാണ് മണ്ണയ്ക്കനാട് ദേവാലയത്തിൽ സ്ഥാപിച്ചിട്ടുള്ളത്. 4 തിരുമുറിവുകൾ മാത്രമാണ് ഈ ക്രൂശിത രൂപത്തിനുള്ളത്. കാരണമെന്തെന്ന് വെച്ചാൽ യേശുക്രിസ്തു മരിക്കുന്നതിന് തൊട്ടുമുമ്പ് ആകാശത്തേക്ക് മിഴികളുയർത്തി സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന വിധത്തിലുള്ള ക്രൂശിത രൂപമാണ് ഈ ദേവാലയത്തിൽ സ്ഥാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പും വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുശേഷിപ്പും ഈ ദേവാലയത്തിൽ വണക്കത്തിന് കാരണമായി തീരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ദേവാലയത്തിന്റെ ചുരുക്കം കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് മണ്ണയ്ക്കനാട് ഹോളിക്രോസ് ദേവാലയത്തെ മനോഹരമാക്കി തീർക്കുന്ന ദൈവ ഇടയന്റെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജം കൈവരുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ദൈവാലയവും ദൈവാലയത്തിന്റെ ചരിത്രങ്ങളും അടങ്ങുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും നിങ്ങളുടെ മുമ്പിൽ കാണും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നിങ്ങളുടെ പിന്തുണ എക്കാലവും ഉണ്ടാകണമേ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.